സ്വർഗത്തില് എഴുപത് മുറികളുള്ള വീടാണത്രേ കൊടുക്കുക. എഴുപത്തിരണ്ട് ഹൂറികളുണ്ടല്ലോ. അപ്പൊ എഴുപത് മുറികൾ ഞാൻ എങ്ങനെ ആലോചിച്ച് നോക്കിയിട്ടും അങ്ങോട്ട് ശരിയാകുന്നില്ല. നോക്കുമ്പോ എന്താ കാര്യം, ഒരു മുറിയിൽ എപ്പോഴും മൂന്ന് പേരുണ്ടാകും, രണ്ട് ഹൂറികളും പിന്നെ ഒരു കാക്കാനും. അപ്പൊ ഗ്രൂപ്പ് സെക്സ് ആണ് അള്ളാഹുവിന് ഇഷ്ടം. പിന്നെ തന്നെയുമല്ല, ചാരിക്കിടക്കുന്ന കസേരകളിൽ ഇവരെ അങ്ങനെ നിരത്തി കിടത്തിയിട്ടാണ് അള്ളാഹു ഒരുത്തനെ അങ്ങോട്ട് തള്ളിവിടുന്നത്. ഇവൻ ആദ്യം കണ്ടിട്ട് അമ്പരക്കും, അയ്യോ അവിടെ പിടിക്കണോ ഇവിടെ പിടിക്കണോ ഇവിടെ പിടിക്കണോ അവളെ പിടിക്കണോ മറ്റവളെ പിടിക്കണോ, ഇതെല്ലാം കൂടി എന്നെ കൊണ്ട് താങ്ങുമോ പഠിച്ചോനെ. അപ്പൊ പഠിച്ചോൻ പറയും, ഡാ ജിബ്രീലിനോട് പറയും ഇറങ്ങി വാടാ. അപ്പൊ ജിബ്രീൽ കുഫൈത്ത് കൊണ്ട് കൊടുക്കുമ്പോൾ കാക്കാക്ക് ഒരു സമാധാനം സമാധാനം. അപ്പൊ അള്ളാഹുവിന്റെ അടുത്ത പിന്നെ പ്രസ്താവന വരുവാണ്, ഡാ ഒരു പെണ്ണുമായിട്ട് എങ്ങാനും നീ ലൈംഗിക ബന്ധം തുടങ്ങിയാൽ അത് അവസാനിക്കണമെങ്കിൽ ഒരു വർഷമാകും. ഈ ഒരു വർഷം ഇവന് തിന്നേം വേണ്ട, തൂരേം വേണ്ട, കിടക്കേം വേണ്ട, ഉറങ്ങേം വേണ്ട, ഒന്നും വേണ്ട, ഒരേ സെക്സ് മാത്രം. എന്തുവാണ് ഇതൊക്കെ? ഏ ഇതൊക്കെ എന്തുവാണ് ഇതൊക്കെ? ദാ റെനി എഴുതിയിടുന്നു ഖുർആൻ വചനങ്ങൾ കാണ് കാണ്, എന്നിട്ട് നോക്ക് നമ്മുടെ പുസ്തകത്തിലുള്ളതാണെന്ന്. ഡാ തലേക്കെട്ടന്മാരെ, ഡാ ഇത്തരം വാഴകളെ നമ്മൾ പരലോകത്തും സഹിക്കണമല്ലേ. അതുകൊണ്ടാണ് സത്യം പറയാലോ, ഈ കാമഭ്രാന്തന്മാരുടെ ഇടയിൽ നിന്ന് നമുക്ക് വയ്യാത്തോണ്ടാ, വേണ്ടാത്തോണ്ടാണ്. എനിക്ക് ഈ സ്വർഗം തരല്ലേ, എനിക്ക് വേണ്ട. ആട്ടവും പാട്ടും കൂത്തും കോമഡികളും ഏ അഭിനയങ്ങളും സിനിമയും സീരിയലും നാടകവും ഒക്കെയുള്ള പുല്ലിനെയും പുഴുക്കളെയും ഒക്കെ ഒരേപോലെ പരിഗണിക്കുന്ന നമുക്കത് മതി. നരകമെങ്കിൽ നരകം, ആ നരകം നമ്മളൊക്കെ ഉണ്ടെങ്കിൽ സ്വർഗാടാ സ്വർഗം. അതുകൊണ്ട് നമുക്കത് മതി എന്ന് നമ്മൾ തീരുമാനിക്കാനുള്ള കാരണം അതാണ്. പിന്നെ എനിക്ക് പ്രഭാകരൻ സ്വർഗത്തിന്റെ കോമഡിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതാ വരുന്നതേ ഉള്ളൂ. എഴുപത്തിരണ്ട് മുറികൾ അല്ല എഴുപത് മുറികൾ, ഒരെണ്ണത്തിനകത്ത് ഗ്രൂപ്പ് സെക്സ് ആയിരിക്കുന്നു ഉസ്താദ് എന്നെ സംബന്ധിച്ചു. അപ്പോൾ വാഴയല്ലേ, വാഴയും കുലയും. ശരി നോക്കാം.
ഇങ്ങനെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമുണ്ടോ? ഓടെ ഇറങ്ങിയിട്ട് എന്റെ ക്ലാസ്സാണ്.
ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ.
ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടാവല്.
അതെ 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 അതെ,
സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും. ഒരു വാഴ
സ്വർഗത്തിലെ വാഴയാണ് ഉസ്താദ്. അല്ലെങ്കിൽ സ്വർഗത്തിലെ വാഴ കണ്ടിട്ട് വന്നതാ. സ്വർഗത്തിലെ വാഴക്കൊല വെട്ടി ഇവിടെ വിൽക്കാൻ വന്ന ഉസ്താദാണ് ഇത് കേട്ടോ. ഏ വാഴക്കൊല വെട്ടി വിൽക്കാൻ വന്നപ്പോ നല്ല വിലേ കേട്ടോ. ഉം
യിൽ തന്നെ നൂറുകണക്കിന് കുലകൾ, ഒരു കുലയിൽ ആയിരക്കണക്കിന് പഴങ്ങൾ. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയും കടിക്കുമുണ്ടാവും തേൻ.
ഓ ഒന്ന് നിർത്തി നിർത്തി പറയും ഉസ്താദേ, ഞങ്ങൾക്ക് അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്യാനൊരു സമയം വേണ്ടേ? ഒന്ന് കേട്ടു നോക്കിക്കേ. വാഴകൾ, വാഴകളുടെ മുകളിലല്ല കുലകൾ, താഴെയാണ് കുലകൾ. ശരി, നമുക്ക് ഏതാണ്ട് കൊലയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഏ രണ്ട്, അതിനകത്തു നൂറുകണക്കിന് വാഴക്കുലകൾ. ഇപ്പൊ പിടികിട്ടിയില്ലേ? ശരി, ഓരോ വാഴക്കുലയിലും ആയിരക്കണക്കിന് പഴങ്ങൾ. അല്ല ഉസ്താദ്, ഇതെല്ലാം തിന്നാൻ ഇവൻ ഒരുത്തനല്ലേ ഉള്ളൂ.
മറ്റേ എഴുപത്തൊന്ന് ഹൂറികളും റെസ്റ്റിലല്ലേ, ഒരുത്തിയാണെങ്കിൽ ഇയാൾ പണിഞ്ഞോണ്ടും ഇരിക്കും. അതൊക്കെ എങ്ങനെ ശരിയാകും ഉസ്താദെ? ഓ, ഒന്നും കൂടി.
സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും. ഒരു വാഴയിൽ തന്നെ നൂറക്കണക്കിന് കുലകൾ, ഒരു കുലയിൽ ആയിരക്കണക്കിന് പഴങ്ങൾ. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയും കടിക്കുമുണ്ടാവും തേനിങ്ങനെ ഉറ്റും.
മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു. പോയടെ പണി നോക്കിയിട്ട് ആരുടെ നിങ്ങൾ പഠിപ്പിക്കുന്നത്?
ചപ്പാരപ്പടവിലെ മദ്രസയിലെ അധ്യാപകനായ ചെക്കിക്കുളം മാണിയൂർ പള്ളിക്ക് സമീപത്തെ പുതിയ പറമ്പത്ത് ഹൌസിൽ പി പി ഹർഷാദാണ് അറസ്റ്റിലായത്. മദ്രസ വിദ്യാർത്ഥിനികളായ പതിമൂന്നും പതിനാലും വയസ്സുള്ള നാലുപേരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്.
നാല്
ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക മൂല്യന്മാർ
നാലിൽ നിന്ന് തന്നെയല്ലേ എഴുപത്തിരണ്ടിലേക്ക് പോകേണ്ടത്? എഴുപത്തിരണ്ട് പേരെ അവിടെ പീഡിപ്പിക്കാൻ അള്ളാഹു റെഡിയാക്കി നിർത്തിയിരിക്കുവാണ്. ഇവിടെ കുഞ്ഞു കുഞ്ഞു പാർക്കേസുകളല്ലേ ഇവര് ചെയ്യാൻ ശ്രമിക്കുന്നുള്ളൂ. അതിനെന്തിനാ ഉസ്താദ് ഇത്രയ്ക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
തല്ലുടുക പത്രത്തിലും സോഷ്യൽ മീഡിയയിലും ചില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പോത്തിന്റെ പോത്തിയല്ലേ നമുക്കൊക്കെ ഉള്ളൂ.
ബഹുമാനപ്പെട്ടവരുടെ ഒരു മുരീദില്ലേ ചോദിച്ചില്ലേ, മുരീദ് നിങ്ങൾക്ക് എന്താ വേണ്ടത്? മുരീദിനോട് ചോദിച്ചപ്പോ മുരീദ് പറഞ്ഞു, എനിക്ക് ഇങ്ങക്ക് ഖിദ്മത്ത് ചെയ്യണം ഒരുപാട് കാലം, ഒരുപാട് കാലം ചെയ്യണമെന്നാണോ?
സേവനം.
എന്നാ ഇനി മരിക്കണ്ട, ഞാൻ അസ്രായിലിനോട് പറയാം, നിന്റെ റൂഹ് പിടിക്കൂല, നിന്റെ റൂഹ്.
നാല് കാര്യങ്ങള് അള്ളാഹു മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ എഴുതി വെക്കുമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് കേട്ടോ. ഗർഭാശയത്തിൽ വെച്ച് തന്നെ, മാതാവിന്റെ ഗർഭാവസ് ഗർഭാശയത്തിൽ വെച്ച് ഏ നാല് കാര്യങ്ങൾ എഴുതി വെക്കും. ഒന്ന്, അവൻ എപ്പോൾ മരിക്കും. പിന്നെ ഒന്ന്. രണ്ട്, അവൻ എന്ത് റിസ്ക്കാണ്, ഭക്ഷണം എന്താണ് അവൻ കഴിക്കുന്നത്. പിന്നെ അവൻ എന്ന് മരിക്കും, എപ്പോൾ മരിക്കും. പിന്നെ അടുത്തത്, അവൻ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ. ഈ നാല് കാര്യങ്ങൾ എഴുതി. പിന്നെ അവൻ എങ്ങോട്ട് പോകുന്നു അതിന്റെ പിന്നാലെ അവന്റെ റിസക്കും പോകുമെന്നാണ്, അവന്റെ ഭക്ഷണം. ശരിയാവുന്നില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ? അതെ, ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ നാല് കാര്യങ്ങൾ അവന്റെ മൂർധാവിൽ നേരത്തെ തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന സംഗതികളാ. അത് മാറ്റാൻ ഒരാളെ കൊണ്ടും പറ്റില്ല. അപ്പൊ അള്ളാഹു എന്നെ എന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാലു മാസവും പത്ത് ദിവസവുമാകുമ്പോൾ മൂർധാവിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുവാണ്. നാൽപ്പത്തിനാല് വയസ്സും ഒരു പതിനാറ് ദിവസവും ഒരു പത്ത് മിനിറ്റും നാല് നിമിഷവും കഴിയുമ്പോൾ ഒരു ബലേനോ ഇടിച്ച് തെറിപ്പിച്ച് മരിക്കട്ടെ എഴുതി വെച്ചിരിക്കുക. അത് നടക്കണ്ടേ? ഏ അത് നടന്നാലല്ലേ അള്ളാഹുവിന്റെ വിധി ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ? അതുമല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ പിന്നെ കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മുടെ വി എസ്, ബഹുമാനപ്പെട്ട വി എസ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു ആർട്ടിക്കിൾ വന്നത് നമ്മൾ എല്ലാവരും കണ്ടതല്ലേ?
വസൂരി രോഗം വന്ന് ഓരോരുത്തരും മരിക്കുന്നു. അമ്മയെ പുറത്തെവിടെയോ ഒരു റൂമിനകത്താക്കിയിരിക്കുന്നു. പുറത്ത് ദൂരെ നിന്ന് നോക്കിയാൽ അമ്മയെ കാണാൻ പറ്റില്ല, പക്ഷെ അമ്മയ്ക്ക് അതിനകത്തിരുന്നിട്ട് ഇവരെ കാണാം. അപ്പോ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ അമ്മയുടെ അസുഖം മാറ്റാൻ, എൻ്റെ അമ്മയുടെ സ്നേഹവും പരിഗണനയും ശ്രദ്ധയും എനിക്ക് കിട്ടാൻ ഞാൻ ആഗ്രഹിച്ചു. അതിന് സാധിച്ചു തരാൻ പറ്റാത്ത ദൈവത്തെ എനിക്ക് വേണം. പിന്നെ എന്തിനാണ് പോയി പ്രാർത്ഥിക്കുന്നത്? നേരത്തെ അള്ളാഹു രേഖപ്പെടുത്തപ്പെട്ടതുപോലെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നതെങ്കിൽ നീയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാ, എന്തോ ഉണ്ടാക്കാനാണ് പറ. ഒരു കുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് വിചാരിക്കുക. അപ്പോ ജുനൈദെ, നബി തൂറിയത് നോക്കിയാടാ അനസ് നടന്നത്. ഇപ്പോ ഞാൻ ടോയ്ലറ്റിൽ പോകുന്നൊന്ന് നോക്കി നടക്കാൻ ആരുമില്ല. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പ്രോസസ്സേ ഉള്ളൂ. കണ്ടില്ലേ, ഇവരുടെ കുരുക്കളാണ് ഈ പൊട്ടി ഒലിക്കുന്നത്. ഓരോരുത്തരും വന്നിട്ട് കള്ളു കുടിക്കാമോ, നമുക്ക് ഒരുമിച്ച്, ടീച്ചർ തൂറിയോ, ഏ ടീച്ചർ അത് ചെയ്തോ ഇത് ചെയ്തോ, എന്തെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം പൊതുബോധമില്ല. കാരണം ഒരു സമൂഹത്തിൽ എന്ത് സംസാരിക്കണം എന്നിവർക്കറിയില്ല. ഇവർ ചെറിയ പ്രായം മുതലേ മദ്രസകളിൽ പോയി ഉസ്താദ് കമിഴ് കമിഴ്ത്തി കിടത്തിയും വെളിച്ചെണ്ണ പ്രയോഗം നടത്തിയും ഒക്കെ ഇവരുടെ ബുദ്ധി മരവിച്ചു പോയി. പിന്നീട് പിന്നീട് ഇവരുടെ ബുദ്ധി വികസിക്കേണ്ടുന്ന സമയം അത്രയും ഇവർ ഈ ഫ്രസ്ട്രേഷൻസിലാണ്. ആരോടും തുറന്നു പറയാൻ കഴിയാതെ ലൈംഗിക പീഡിതരായിട്ട് ഇവരിങ്ങനെ നടക്കുകയാണ്. പിന്നെ എങ്ങനെയാ അവർക്ക് ബുദ്ധി ഡെവലപ്പ് ആകുക? പിന്നെ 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 ക്രമേണ നമ്മളിലെ പരിണാമമൊക്കെ പഠിച്ചതുപോലെ ബുദ്ധി പ്രയോഗിക്കാതെ പ്രയോഗിക്കാതെ പിന്നീട് ലിംഗം കൊണ്ട് മാത്രം ചിന്തിക്കാൻ തുടങ്ങി. അതാണ്, അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊക്കെ പബ്ലിക്കിൽ വന്നിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ക്ഷമിക്കണം, അവരോട് ഈ രൂപത്തിലല്ലാതെ മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ ഏതാണ്ട് മനസ്സിലായല്ലോ, അള്ളാഹുവിന്റെ വിധി മാറുവാണ്. ഒരാള് ഇന്ന ദിവസം മരിക്കണം എന്ന് തീരുമാനിച്ച അസ്രായില് ഇയാളുടെ ജീവൻ പിടിക്കാൻ വേണ്ടി വരുമ്പോൾ ഉസ്താദ് പറയുവാണ്, അസ്രായിൽ അവിടെ നിൽക്കൂ, അയാൾ ജീവിച്ചോട്ടെ. ഇതുപോലെ മമ്പുറം തങ്ങൾ ഔലിയ എന്ന് പറഞ്ഞ് ഇയാൾ ഇവരൊക്കെ സി എം മടവൂരിനെ പോലെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. മമ്പുറം തങ്ങളുടെ ഭാര്യ മരിച്ചുപോയി. അങ്ങനെ മയ്യത്തൊക്കെ എല്ലാം കുളിപ്പിച്ച് എല്ലാം റെഡിയാക്കി ഖബറിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴാണ് ഇദ്ദേഹം വരുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എന്റെ ഭാര്യ മരിക്കാനായിട്ടില്ല. അങ്ങനെ ഇദ്ദേഹം വന്ന് കഫം പുടവ മുഖത്ത് നിന്നൊന്ന് നീക്കി, മയ്യത്തിന്റെ തുണിയൊന്ന് നീക്കിയിട്ട് ഏയ് എഴുന്നേറ്റ് വായോ എന്ന് പറഞ്ഞപ്പോ ഇവർ എഴുന്നേറ്റ് വന്നു. പിന്നീട് നാല് മക്കളെ പ്രസവിച്ചു, ഇവരുടെ കൂടെ ജീവിച്ചു, മരിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത് കേട്ടോ. എന്തെന്നറിയാം, ഒന്നാമത്തെ കാര്യം, ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ഒരു ജനതയാണ് തൻ്റെ മുമ്പിലിരിക്കുന്നത് എന്ന് നല്ല ബോധമുള്ളവന്മാരാണ് ഈ തലേ കെട്ടുകാരായിട്ടുള്ള പൊട്ടന്മാർ. ഒന്നുകൂടി കേട്ടോ, അത്
നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യണം ഒരുപാട് കാലം, ഒരുപാട് കാലം ചെയ്യണമെന്നാണോ?
സേവിക്കണം.
എന്നാ ഇനി മരിക്കണ്ട, ഞാൻ അസ്രായിലിനോട് പറയാം, നിന്റെ റൂഹ് പിടിക്കൂല.
നിന്റെ റൂഹ് പിടിക്കൂല. ഇന്നും അത് അജ്മീറിൽ ജീവിക്കുന്നു, എഴുന്നൂറ്റി ചില്ലാനും വയസ്സുണ്ടല്ലോ അബ്ദുല്ലാഹിൽ ബയാബാനി.
ഇനി നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെ. ഞാൻ
അങ്ങനെ ഏതെങ്കിലും ചരിത്രം സൃഷ്ടിച്ചായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇരുന്നൂറ്റി ചില്ലാനമാണോ എഴുന്നൂറ്റി ചില്ലാനാണോ? തള്ളിമറിക്കുമ്പോ ഒരു ലിമിറ്റും ഇല്ലാത്ത തള്ളലാണേ കേട്ടോ.
നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യണം ഒരുപാട് കാലം, ഒരുപാട് കാലം ചെയ്യണമെന്നാണോ? എന്നാ ഇനി മരിക്കണ്ട. ഞാൻ അസ്രായേലിനോട് പറയാം, നിന്റെ റൂഹ് പിടിക്കൂല, നിന്റെ റൂഹ് പിടിക്കൂല. ഇന്നും അത് അജ്മീറിൽ ജീവിക്കുന്നു, എഴുന്നൂറ്റി ചില്ലാനും വയസ്സുണ്ടല്ലോ അബ്ദുല്ലാഹിൽ ബയാബാനി.
ഇനി നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെ. ഞാൻ എന്നെയും കൂടി കൂട്ടിട്ടാണ് വിളിച്ചു.
തന്റെ ഭാര്യയുമായി ഇണചേർന്നാൽ, ജിമാ ചെയ്താൽ അക്കാരണത്താൽ അവന്റെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
വണ്ടി വിട്. റഹ്മത്തുള്ളാഹിനെ പേടിപ്പിക്കുന്ന ഒരു ആൺകുട്ടി ഇന്ന് ലോകത്തില്ല. നിങ്ങളെ കാര്യം.
എത്ര
കേട്ടല്ലോ? ഏ അതുകൊണ്ടാണ് റഹ്മത്തുള്ള കാസ്മി മൂത്തേടൻ തന്നെ ഇവന്മാർക്ക് നല്ല കൊടുക്കല് കൊടുത്തോണ്ടിരിക്കണത്. എന്ത് ചെയ്യാനാ, യാതൊരു തല തലച്ചോറുമില്ലാത്ത ഒരേ ഒരു വിഭാഗം ഇവരാണ്. എന്ത് ചെയ്യാനാ, ഒരു ബുദ്ധിയുമില്ലാത്ത ഒരു വിഭാഗം. എന്തെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലല്ലേ നമുക്ക് മന്ദബുദ്ധികളെന്നെങ്കിലും ഇവന്മാരെ വിളിക്കാൻ പറ്റുള്ളൂ. പബ്ലിക്.